നമസ്കാരം. ക്ഷേത്ര ആരാധനാക്രമങ്ങൾക്ക് തന്ത്രശാസ്ത്രത്തിനുള്ള പ്രാധാന്യത്തെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. തന്ത്രശാസ്ത്രം എന്ന് പറയുന്ന ഒരു പദത്തെ, ആ പദത്തിൻ്റെ അർത്ഥതലങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ക്ഷേത്ര ആരാധനാക്രമങ്ങളുടെ മറ്റു വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ശാസ്ത്രം, എന്താണ് തന്ത്രം? ഇതിൽ ശാസ്ത്രം എന്ന പദത്തെ നമുക്ക് ആദ്യമെടുക്കാം. ശാസ്യത്തെ ഇതി ശാസ്ത്രഃ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ശാസ്യത്തെ എന്ന് വച്ചാൽ ശാസിക്കപ്പെട്ടത് അല്ലെങ്കിൽ പറയപ്പെട്ടത് അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടത് എന്നാണ് അതിൻ്റെ സാമാന്യമായ അർത്ഥം. ആചാര്യന്മാരാൽ ശാസിക്കപ്പെട്ടത് അല്ലെങ്കിൽ ആചാര്യന്മാരാൽ പറയപ്പെട്ടത് അല്ലെങ്കിൽ ആചാര്യന്മാർ കാണിച്ചു തന്ന വഴി എന്നൊക്കെയാണ് ശാസ്ത്രം എന്ന് പറയുന്ന പദത്തിൻ്റെ സാമാന്യമായ അർത്ഥം. ഇതിനെ ആധുനിക സയൻസിൻ്റെ ആ ഒരു അർത്ഥതലത്തിലേക്ക് നമ്മൾക്ക് സങ്കല്പിക്കുവാൻ സാധിക്കുകയില്ല. കാരണം വളരെ വ്യത്യസ്തമായ നിർവചനം തന്നെയാണ് ആധുനിക സയൻസിലെ ശാസ്ത്രം എന്ന പദത്തിനും ഭാരതീയമായ ശാസ്ത്രപദ്ധതികളുടെ ശാസ്ത്രം എന്ന പദത്തിനും ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആചാര്യന്മാർ അനവധിയായിട്ടുള്ള വർഷങ്ങൾ അവർ നിരന്തരം ഗവേഷണം ചെയ്ത് പരസ്പരം അവരുടെ ബോധതലത്തിലെ അവരുടെ ഉപബോധ മനസ്സിനോടും ഉന്നതമായ ബോധതലത്തോടും നിരന്തരം സംവേദനം ചെയ്ത് അവർ കണ്ടെത്തിയ ഉത്തരങ്ങളെയാണ് യഥാർത്ഥത്തിൽ അവർ അവരുടെ ശാസനങ്ങളായി അല്ലെങ്കിൽ അവരുടെ കണ്ടെത്തലുകളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ശാസ്ത്രം എന്ന് പറയുന്ന പദം കൊണ്ട് പല തരത്തിലുള്ള വിഷയങ്ങളെ സമീപിക്കുന്നുണ്ട്. ഭാരതീയമായിട്ടുള്ള നിരവധി ശാസ്ത്രങ്ങളുണ്ട്. ഓരോ ശാസ്ത്രങ്ങളും ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള ആചാര്യന്മാരുടെ കണ്ടെത്തലുകളാണ്. ഉദാഹരണത്തിന് ആയുർവേദം എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തെ എടുക്കാം. ആയുർവേദം എന്ന് പറയുന്ന ശാസ്ത്രം ആരോഗ്യശാസ്ത്രമാണ്. ചരകനും ശുശ്രുതനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് അന്നത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഔഷധങ്ങളുടെ കൂട്ടത്തെ ആസ്പദമാക്കിക്കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ആരോഗ്യശാസ്ത്രമാണ് ആയുർവേദം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള നിരവധിയായ ആചാര്യന്മാരുണ്ട്. ആ ആചാര്യന്മാരുടെ അത്തരത്തിലുള്ള ആയുർവേദ ശാസ്ത്രത്തെ ആസ്പദമാക്കി അല്ലെങ്കിൽ അവർ പറഞ്ഞു വച്ചിട്ടുള്ള വിഷയങ്ങളെ ആസ്പദമാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ കൃത്യമായ ഫലം ഇന്നും കിട്ടുന്നുണ്ട്. കൃത്യമായി ആചാര്യന്മാർ കാണിച്ചു തന്നിട്ടുള്ള ആ പാതയിലൂടെ സഞ്ചരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായി ആചാര്യന്മാർ എത്തിച്ചേർന്ന അതേ വഴിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമ്മൾ ഗൂഗിൾ മാപ്പിനെ ഒക്കെ ആശ്രയിക്കുന്നവരാണ്. ഗൂഗിൾ മാപ്പിൽ ഗൂഗിൾ മാപ്പ് നമുക്ക് വഴി കാണിച്ചു തരുന്നതിനെ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത് പോലെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ള വഴി അതേ വഴിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായ വഴിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അത് തന്നെയാണ് ശാസ്ത്രം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തിൻ്റെ പ്രത്യേകത.